കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കിളി പോയ രീതിയിലാണ് ആദില ഗെയിമുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നൂറയ്ക്ക് മുമ്പായിട്ട് ആദില പുറത്തു പോകാനുള്ള കുറച്ച് സാധ്യതകൾ കാണുന്നുണ്ട്. സ്വയം ക്വിറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ബിഗ് ബോസ് സീസൺ സെവൻ നമുക്കൊരു അപ്ഡേറ്റിലേക്ക് പോവാം. സീസൺ സെവനിലെ ലെസ്ബിയൻ കപ്പിൾസായ ആദില നൂറ തുടക്കത്തിൽ ഇവരെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പല ആളുകൾക്കും വളരെ ബുദ്ധിമുട്ടായിരുന്നു. വളരെ പ്രോഗ്രസീവായ ചില ആളുകളുടെ പിന്തുണ മാത്രമായിരുന്നു ഇവർക്ക് കിട്ടിയിരുന്നത്. എന്നാൽ പിന്നീട് വൈൽഡ് കാർഡായി വന്ന ലക്ഷ്മിയുടെ ഒറ്റ പ്രസ്താവനയോടെ ഇവർ പിന്നീട് വീക്കെൻഡ് എപ്പിസോഡ് മുതൽ താരങ്ങളായി മാറുകയായിരുന്നു. അതുവരെ ഇവരോട് വെറുപ്പുണ്ടായിരുന്ന ഒരു വലിയ കൂട്ടം ആളുകൾക്ക് അവർ പതിയെ പതിയെ ഇവരെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. എന്നാൽ ആ ഒരു എപ്പിസോഡിന് ശേഷം ആദിലയിൽ പ്രകടമായ ചില മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. റിയാസ് സലീം കൂടെ വന്നിട്ട് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്ക് പിന്തുണ കൂടി കൊടുത്തതോടെ ആദില അങ്ങ് ഒരു മായിക ലോകത്തിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. മുമ്പ് ചില കുത്തിത്തിരിപ്പുകളെ മാനിപ്പുലേഷനൊക്കെ ആദിലയുടെ കയ്യിലുണ്ടെങ്കിൽ പോലും അതിനൊക്കെ ഒരു ഗെയിമായിട്ടായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ആദിലയുടെ ഗെയിം പ്രേക്ഷകരെ നന്നായി വെറുപ്പിക്കുന്നുണ്ട്. കിച്ചണിലെ വെസൽ കഴുകാത്ത വിഷയമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ അനീഷുമായിട്ട്, അതായത് അനീഷ് വെസൽ ക്യാപ്റ്റൻ ആണല്ലോ, അനീഷുമായിട്ട് പലതവണ തർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. രാവിലെ ചെയ്യേണ്ട ഡ്യൂട്ടി ഉച്ചയ്ക്ക് ചെയ്യുന്നു, ഉച്ചയ്ക്ക് ചെയ്യേണ്ടത് വൈകിട്ട് ചെയ്യുന്നു. അതും വളരെ ലേറ്റായിട്ടാണ് പലപ്പോഴും ചെയ്യുന്നത്. പലവട്ടവും അനീഷ് പോയി ആദിലെ നിന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ വെസൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ പോലും അനീഷിനൊരു കുറച്ച് ബഹുമാനം പോലും കൊടുക്കാതെ വളരെ നിഷേധിയായിട്ട് തന്നെയാണ് ആദില മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അനീഷുമായിട്ട് പേഴ്സണൽ ഗ്രഡ്ജോ അതോ ഗെയിമോ എന്താണ് നമുക്ക് ഇതുവരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ലെങ്കിലും വളരെയധികം അനീഷിനെ ഹറാസ് ചെയ്ത് അനീഷിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഷാനവാസുമായിട്ട് ഒരു ആങ്ങള പെങ്ങള പാസമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് നടക്കാൻ പോകുന്ന വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഫാമിലി വീക്കാണ്. ഇത്തവണ വളരെ നേരത്തെ തന്നെ ഫാമിലി റൗണ്ട് ആരംഭിക്കുമെന്നും അത് ഒമ്പതാം വീക്കിലായിരിക്കുമെന്നുള്ള ചില ഇൻഫർമേഷനുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇവിടെയാണ് വലിയൊരു ട്വിസ്റ്റ് നടക്കാൻ സാധ്യതയുള്ളത്. അതായത് ആദിലയുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും വരാനായിട്ട് ഒരു വൺ പെർസെൻറ്റേജ് സാധ്യതയുള്ളൂ. അത് നമ്മുടെ ബിഗ് ബോസ് ഏതെങ്കിലും തരത്തിൽ ആ ഫാമിലി ഇൻഫ്ലുവൻസ് ചെയ്തെങ്കിൽ മാത്രമാണ് അവർ വരിക. എന്നാൽ നൂറയുടെ ഫാമിലിയിൽ നിന്ന് പേരൻസ് വരാൻ കുറച്ചുകൂടെ സാധ്യത കൂടുതലുണ്ട്. കാരണം അവർക്ക് നൂറയെ തിരികെ കൊണ്ടുപോകാൻ ഇപ്പോഴും ആഗ്രഹമുണ്ട്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നൂറയെ വീട്ടു തടങ്കലിലാക്കുകയും അത് വലിയ വിവാദവും വിഷയങ്ങളും കേസും ഒക്കെ ആയിട്ടാണ് പിന്നീട് ഈ ആദില നൂറയെ പുറത്തു കൊണ്ടുവരുന്നത് നിയമത്തിന് ആനുകൂല്യത്തിലൂടെ. പിന്നീടും നൂറയെ സ്വാധീനിക്കാനുള്ള പല വഴികളും ഫാമിലി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെൻ്റെ ഒരു തോന്നലാണ്. ഈ ഒരു അവസരത്തെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ഫാമിലി വരുന്നതായിരിക്കും ഈ സീസണിലെ ഫാമിലി വീക്കിലെ ഏറ്റവും വമ്പൻ ട്വിസ്റ്റായി മാറുക. ഈ നൂറയെ ഫാമിലി ഏതെങ്കിലും തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിച്ചാൽ വലിയൊരു പ്രേക്ഷക പിന്തുണ ആ ഫാമിലിക്കൊപ്പം ഉണ്ടാവുകയും കൂടെ ചെയ്യും. ഇതവർക്ക് ഗുണം ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു അവസരം മുന്നിൽ കണ്ടുകൊണ്ട് നൂറയുടെ ഫാമിലി വരാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഈ ഒരു സംഭവം ആദിലയുടെ മനസ്സിലൊരു ഹിന്റ് പോലെ അല്ലെങ്കിൽ ഒരു ക്ലിക്കായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കിളി പോയ രീതിയിലാണ് ആദില ഗെയിമുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എങ്ങാനും നൂറയുടെ ഫാമിലി വന്ന് നൂറ ഇൻഫ്ലുവൻസ് ചെയ്താൽ നൂറ ധർമ്മസങ്കടത്തിലാവും. നൂറ എടുക്കുന്ന ഒരു സ്റ്റാൻഡ്, നിലപാട് അത് ആ സമയത്ത് വളരെ പ്രധാനമായിരിക്കും. ഇത് ആദിലയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ അസ്വസ്ഥതകളാണ് കഴിഞ്ഞ ദിവസത്തെ ഗെയിമുകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരു തോന്നൽ മാത്രമാണ്, ഉറപ്പൊന്നുമില്ല. ഒരു പക്ഷെങ്കിൽ ഈ നൂറയെ സേവ് ചെയ്യാൻ വേണ്ടി ആദില സ്വയം ക്വിറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം ആദിലയ്ക്ക് മുന്നേ നൂറ പുറത്താവുകയാണെങ്കിൽ നൂറ പുറത്തിറങ്ങുമ്പോൾ ആരായിരിക്കും നൂറയെ സ്വീകരിക്കാൻ വരിക?
നൂറ എങ്ങോട്ടായിരിക്കും ആദ്യം പോവുക, ആരൊക്കെ എങ്ങനെയൊക്കെ നൂറയെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു പിടിയുമില്ല. അപ്പോൾ ഈ ഒരു വിഷയം ആദിലയെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നൂറയ്ക്ക് മുമ്പായിട്ട് ആദില പുറത്തു പോകാനുള്ള കുറച്ച് സാധ്യതകൾ കാണുന്നുണ്ട്. സ്വയം ക്വിറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം അത്യാവശ്യം വോട്ടുള്ളത് കൊണ്ട് ആദില എത്ര പെട്ടെന്ന് ഔട്ടായി പുറത്തേക്ക് പോവില്ല. എന്നാൽ താനകത്തും നൂറ പുറത്തുമുള്ള ഒരു സിറ്റുവേഷൻ വളരെ ഡേഞ്ചറസ് ആണ്. എന്നാൽ നൂറകത്തും താൻ പുറത്താണെങ്കിൽ അത് ഒരു കുഴപ്പമില്ല. കാരണം നൂറ പുറത്തിറങ്ങുമ്പോൾ എയറോഡ്രോമിൽ വന്ന് സ്വീകരിക്കാം, നൂറ എന്നെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സാധ്യത നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ സീസണിലെ ഫാമിലി വീക്ക് ഇത് ആദിലയെ സംബന്ധിച്ച് ചങ്കിടിപ്പിക്കുന്ന കാര്യമാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ആദില നൂറയെ മാക്സിമം ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ചില വാണിങ്ങുകളൊക്കെ കൊടുത്താണ്, എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ചില സാധനങ്ങൾ പുറത്തു വിട്ടാൽ നീ ഭയങ്കരമായിട്ട് നാറുവേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, ആദിലയ്ക്ക് നൂറയെ പിരിഞ്ഞിരിക്കാൻ സാധിക്കത്തില്ല. അവരൊന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ച ആളുകളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഈ ചില കാരണങ്ങളാവാം ഇപ്പോൾ കിളിപോയ രീതിയിൽ നമ്മുടെ ആദിലയുടെ ഗെയിം ബിഗ് ബോസ് സീസൺ സെവനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. Bye bye.